ഡൽഹി ഹജ്ജ് കമ്മിറ്റി മേധാവി കൗസർ ജഹാൻ ശക്തയായ ഒരു മുസ്ലിം സ്ത്രീയാണ്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള മുസ്ലിം സമുദായത്തിലെ അധസ്ഥിത വിഭാഗങ്ങൾക്ക് വഖഫ് സ്വത്തുക്കളുടെ ആനുകൂല്യം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുന്ന വഖഫ് ബില്ല് മുസ്ലിം സമുദായത്തിലുള്ള സ്ത്രീകളെങ്കിലും എതിർക്കരുത്. വഖഫ് ബോർഡ് സ്ഥാപിച്ചത് നിരാലംബരായ മുസ്ലിങ്ങളെ സഹായിക്കാനാണ്. പകരം ബോർഡ് സഹായം ചെയ്യുന്നത് കുറച്ചാളുകളുടെ പോക്കറ്റ് നിറയ്ക്കാനാണെന്ന് അവർ പറയുന്നു. അതില്ലാതാകണം. അങ്ങനെയെങ്കിൽ വഖഫ് വന്നേ തീരൂ. വഖഫ് ബോർഡുകളിൽ ഉത്തരവാദിത്വവും സുതാര്യവും കൊണ്ടുവരുന്നതാണ് വഖഫ് ബില്ല് എന്ന് ഡൽഹി ഹജ്ജ് കമ്മിറ്റി മേധാവി കൗസർ ജഹാൻ. ബിൽ മുസ്ലിം സമുദായത്തിന്, പ്രത്യേകിച്ച് മുസ്ലിം സ്ത്രീകൾക്ക് ഗുണം ചെയ്യുമെന്ന് അവർ പറഞ്ഞു. ഈ ബിൽ മുസ്ലിം സമൂഹത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇത് നീതിയുടെയും സുതാര്യതയുടെയും ദിശയിലുള്ള സുപ്രധാന ചുവടുവയ്പ്പാണ്. ഇത് മുസ്ലിം സ്ത്രീകളെയും ശാക്തീകരിക്കും. ബില്ലിനെതിരായ പ്രതിഷേധം രാഷ്ട്രീയ പ്രേരിതമാണ്. ബില്ലിനെതിരെ പ്രതിഷേധിക്കുന്ന ജനങ്ങൾ എന്തുകൊണ്ട് പാർലമെന്റിൽ അവരുടെ അഭിപ്രായം അവതരിപ്പിക്കുന്നില്ല? അവർ തങ്ങളുടെ അഭിപ്രായം ഉചിതമായി അവതരിപ്പിക്കണം. പ്രതിഷേധം ഒരു ഫലവും നൽകില്ല. പാർലമെന്റ് സമ്മേളനം നടക്കുന്നതിനാൽ പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധത്തിന് അർത്ഥമില്ല. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള മുസ്ലിം സമുദായത്തിലെ അധസ്ഥിത വിഭാഗങ്ങൾക്ക് വഖഫ് സ്വത്തുക്കളുടെ ആനുകൂല്യം ലഭിക്കുന്നുണ്ട് എന്ന് ബിൽ ഉറപ്പാക്കും. ബിൽ വളരെ കാലം മുൻപേ അവതരിപ്പിക്കേണ്ടതായിരുന്നു എന്നും കൗസർ ജഹാൻ പറയുന്നു. മുസ്ലിം സമുദായത്തെ തെറ്റിദ്ധരിപ്പിക്കുകയും മതവികാരം തങ്ങളുടെ രാഷ്ട്രീയ അജണ്ടയ്ക്കായി ദുരുപയോഗം ചെയ്യുകയുമാണ് പ്രതിപക്ഷം. ഈ ഭേദഗതികൾ ആവശ്യമില്ല എന്ന് ചിലർ വിശ്വസിക്കുന്നു. സർക്കാരിന്റെ ഉദ്ദേശങ്ങളെക്കുറിച്ച് പ്രചരണം നടക്കുന്നുണ്ട്. എന്നാൽ ഉത്തരവാദിത്വത്തോടെയും സുതാര്യതയോടെയും വഖഫ് ബോർഡ് സ്ഥാപിക്കുന്നതിന് പിന്നിലെ ഉദ്ദേശങ്ങൾ പൂർണ്ണമായി തിരിച്ചറിയാൻ ഈ മാറ്റങ്ങൾ ആവശ്യമാണ്. വഖഫ് ബോർഡ് സ്ഥാപിച്ചത് നിരാലംബരായ മുസ്ലിങ്ങളെ സഹായിക്കാനാണ്. പകരം ബോർഡ് സഹായം ചെയ്യുന്നത് കുറച്ചാളുകളുടെ പോക്കറ്റ് നിറയ്ക്കാനാണ്. ഉദാഹരണത്തിന് ഡൽഹിയിൽ മുൻ ചീഫ് അമാനത്തുള്ള ഖാൻ ഇമാമുകൾക്ക് ശമ്പളം നൽകിയില്ല, കൗസർ ജഹാൻ പറഞ്ഞു. ഡൽഹി വഖഫ് ബോർഡിന്റെ തലവനായ കാലത്ത് ജീവനക്കാരെ അനധികൃതമായി നിയമിച്ചതും സ്വത്തുക്കൾ പാട്ടത്തിന് നൽകിയതും സംബന്ധിച്ച കേസിൽ അമാനത്തുള്ള ഖാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണം നേരിടുകയാണ്. അടുത്ത കാലത്ത് കേരളത്തിലടക്കം ഏറ്റവും അധികം ചർച്ചയായ വിഷയമാണ് വഖഫ് നിയമം. ഭരണഘടനയിൽ തികച്ചും ഏകപക്ഷീയവും മതാധിഷ്ഠിതവുമായി അന്നത്തെ കോൺഗ്രസ് സർക്കാർ ഉൾപ്പെടുത്തിയ നിയമത്തിൽ കോൺഗ്രസ് സർക്കാർ തന്നെ പിൽക്കാലത്ത് വരുത്തിയ ഭേദഗതികളാണ് ആ നിയമത്തെ തികച്ചും രാഷ്ട്രവിരുദ്ധവും വർഗീയവുമാക്കിയത്. വഖഫ് ബോർഡ് തങ്ങളുടേത് എന്ന് അവകാശപ്പെടുന്ന ഏത് സ്വത്തും ചോദ്യം ചെയ്യാനാകാത്ത വിധം അവരുടേതാകും എന്നതാണ് ഇതിന്റെ പ്രത്യേകത. ഈ നിയമത്തിന്റെ മറപറ്റി ഭൂസ്വത്തുക്കൾ നേടിയെടുത്ത വഖഫ് ബോർഡ് രാജ്യത്തെ മൂന്നാമത്തെ വലിയ ഭൂ ഉടമകളാവുകയും ചെയ്തു. സ്ഥലവും കെട്ടിടങ്ങളും നഷ്ടപ്പെട്ട നിസ്സഹായരെ സഹായിക്കാൻ സർക്കാരിന്റെ സംവിധാനങ്ങൾക്ക് പോലും സാധ്യമാകാത്ത അവസ്ഥയായി. രാജ്യത്താകമാന അസ്വസ്ഥത പടർത്തിയ ഒരു സംഭവമായിരുന്നു അത്. നിയമത്തിന്റെ ഏറ്റവും വികൃത മുഖം കേരളത്തിൽ മുനമ്പത്ത് നമ്മൾ നേരിട്ട് കാണുകയും ചെയ്തു. പക്ഷേ എല്ലാം കൺമുന്നിൽ കണ്ടിട്ട് മുസ്ലിം വിഭാഗത്തിന്റെ എതിർപ്പ് പേടിച്ച് അവർക്ക് മുന്നിൽ ഓച്ചാനിച്ച് നിന്നവരാണ് ദേശീയ തലത്തിലെ പ്രതിപക്ഷങ്ങളും കേരളത്തിലെ ഭരണ പ്രതിപക്ഷ പാർട്ടികളും. തങ്ങൾ പ്രതിനിധീകരിക്കുന്ന സമൂഹത്തെ ഒരേ ദൃഷ്ടി കൊണ്ട് കാണാൻ കഴിയാത്തവരാണ് തങ്ങൾ എന്ന് അവർ സംശയലേശമില്ലാതെ തെളിയിച്ചു കഴിഞ്ഞു. ഇവിടെയാണ് BJPയുടെയും അവർ നയിക്കുന്ന NDA സർക്കാരിന്റെയും പ്രസക്തി. ഭാരതം ഒന്നാണ് എന്നും അവിടെ ഭാരതീയർ മുഴുവൻ ഒന്നാണെന്നും പ്രസംഗിക്കുക മാത്രമല്ല, തങ്ങളുടെ ഈ ചിന്തയും സമീപനവും പ്രവൃത്തിയിലൂടെ ലോകത്തിന് കാണിച്ചു കൊടുക്കുകയും ചെയ്യുകയാണ് മോദി സർക്കാർ. സംഘടിതരായ ഒരു വിഭാഗത്തിന്റെ പ്രീതി നേടാൻ വേണ്ടി മറ്റുള്ളവരെ നിരാശ്രയർ ആക്കുകയും അവരുടെ സ്വത്തുവകകൾ പിടിച്ചെടുക്കുകയും ചെയ്യുന്ന നിയമപരിരക്ഷയോടെയുള്ള ഇത്തരം കൊള്ള ഇനി നടക്കില്ല എന്ന മുന്നറിയിപ്പാണിത്. വോട്ട് രാഷ്ട്രീയത്തിനപ്പുറമുള്ള ദേശീയ ബോധവും പ്രതിബദ്ധതയും ഉള്ളവർക്ക് മാത്രം പറഞ്ഞിട്ടുള്ളതാണ് ഈ തന്റേടം. കസേര നേടാനും അത് ഉറപ്പിക്കാനുമുള്ള തത്രപ്പാടിൽ വർഗീയ ശക്തികൾക്കും ഭീകരവാദികൾക്കും മുന്നിൽ മുട്ടുകുത്തുക, ദേശവിരുദ്ധരുടെ തോളിൽ കൈയിടുക, ഇതൊക്കെ ചെയ്യുന്നവർ ഇത്തരം നടപടികൾക്ക് നട്ടെല്ല് നിവരാത്തവരായിരിക്കും. എന്തായാലും കൗസർ ജഹാന്റെ ഈ ഒരു പ്രസ്താവന, വഖഫ് ബോർഡിനെ കുറിച്ചുള്ള ഈ ഒരു പ്രസ്താവന സമൂഹത്തിലെ മുസ്ലിം സ്ത്രീകളുടെ ഇടയിൽ പ്രത്യേക ജാഗ്രത കൊണ്ടുവരട്ടെ. വഖഫ് ബോർഡ് എതിർക്കാനുള്ള ഒന്നല്ല, തങ്ങളെ സഹായിക്കാനുള്ള ഒന്നാണ് എന്ന് അവർക്ക് ഒരു ബോധമാകുമെങ്കിൽ അത് വളരെ വലിയൊരു പ്രയോജനമായിരിക്കും ഈ രാജ്യത്തിനും ആ ഒരു സമുദായത്തിനും ചെയ്യുക. News desk Karma News.